ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
ശിശുദിനാഘോഷം വ്യത്യസ്തമാക്കി ട്രാവൻകൂർ ഇൻറർനാഷണൽ സീനിയർ സെക്കൻഡറി സ്കൂൾ. വ്യത്യസ്തത കൊണ്ട് ഏറെ ശ്രദ്ധേയമായി ശിശുദിനം സംഘടിപ്പിച്ചിരിക്കുകയാണ് ട്രാവൻകൂർ ഇൻറർനാഷണൽ സീനിയർ സെക്കൻഡറി സ്കൂൾ. കഴിഞ്ഞ രണ്ട് ദിവസമായി വിവിധതരം കലാപരിപാടികളോടെയാണ് സ്കൂളിൽ ശിശുദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. വിവിധ ക്ലാസ് വിദ്യാർത്ഥികളുടെ എക്സിബിഷൻ, രക്ഷിതാക്കളുടെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ കാർണിവൽ, സ്കൂളിലെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ കയ്യെഴുത്ത് മാഗസിന്റെ പ്രകാശനം, കലോത്സവങ്ങളിൽ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം തുടങ്ങി വിവിധ പരിപാടികളാണ് സ്കൂളിൽ സംഘടിപ്പിച്ചത്. ആദ്യ ദിനത്തിലെ എക്സിബിഷൻ സ്കൂൾ മാനേജർ ജോസ് തോമസ് ഉദ്ഘാടനം ചെയ്തു. രണ്ടാം ദിവസത്തെ എക്സിബിഷൻ സ്കൂൾ ക്ലബ് പ്രവർത്തനങ്ങളുടെ രക്ഷാധികാരി ധനോജ് നായിക് ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ കയ്യെഴുത്ത് മാസികയുടെ പ്രകാശനം ശിശുദിനാഘോഷങ്ങളുടെ ഉദ്ഘാടനവും കവിയും സാഹിത്യകാരനുമായ വിനോദ് മുളമ്പുഴ നിർവഹിച്ചു. സമ്മാനദാനവും അദ്ദേഹം നിർവഹിച്ചു. ഫാദർ രഞ്ജു പി കോശി ശിശുദിനാഘോഷങ്ങളുടെ സമാപനം ഉദ്ഘാടനം ചെയ്തു.
കൊച്ചു പഠിക്കട്ടെ, പഠിക്കട്ടെ. ഈ ചിൽഡ്രൻസ് ഡേ എന്ന് പറഞ്ഞാൽ എന്തോന്ന് പറഞ്ഞേ? ജവഹർലാൽ ആരാ? ജവഹർലാൽ നെഹ്റു. അങ്ങനെയാണോ? പേര് കറക്റ്റ് ആണോ? തെറ്റൊന്നുമില്ലല്ലോ? ആണോ? തെറ്റുണ്ടോ? ഒന്നുകൂടെ ഞാൻ പറഞ്ഞു നോക്കാം, ശ്രദ്ധിക്കണേ. ജവ എന്ത്? ജ- ജവഹർലാൽ അല്ലേ? അങ്ങനല്ലേ? ജവഹർലാൽ. അതിന്റെ കാരണം എന്നറിയോ? ഞാൻ നിങ്ങളുടെ കൂട്ട് വലിയ പൈസ കൊടുത്ത് നല്ല ടീച്ചേഴ്സ് പഠിപ്പിക്കുന്ന സ്കൂളിലൊന്നും അല്ല പഠിച്ചത്. ഞാൻ ഈ കൊച്ചു ഒരു കൊച്ചു സ്കൂളിലൊക്കെ, എന്റെ വീട്ടിൽ അപ്പായിക്കും അമ്മയ്ക്കൊന്നും ഇത്രയും പൈസ ഒന്നും കൊടുക്കാനില്ല.
സ്കൂളിലെ കായിക മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം അദ്ദേഹം നിർവഹിച്ചു. School director administration Rosamma Chacko, principal Deepthi Anna Thankachan, vice principal Ambili P എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. രണ്ട് ദിവസങ്ങളിലായി നടന്ന എക്സിബിഷനിൽ ആദ്യ ദിനം എൽ കെ ജി മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെയും രണ്ടാം ദിവസം മൂന്നാം ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാർത്ഥികളുടെയും മികച്ച പ്രകടനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. രക്ഷിതാക്കൾക്ക് വേണ്ടി സംഘടിപ്പിച്ച കാർണിവലിൽ എട്ടോളം ടീമുകൾ പങ്കെടുത്തു. പഴങ്ങളും പച്ചക്കറികളും ഉപയോഗിച്ച് വ്യത്യസ്തമായ രൂപങ്ങൾ തയ്യാറാക്കി ഓരോ ടീമും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. News bureau, Adoor.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, thirty two inch L E D T V, recliner chair with foot rest, laptop charger, every chair U S B charging, reading lamp, different ambient light system, full open curtain system, three M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?